Oi guys, welcome back to YouTube channel Neeth Vlogs. It's me Neethu Praveen.
പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് കുറച്ച് പിന്നെ എന്താ പറയുക, തൈര്, കാപ്പിപ്പൊടി, ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്സ്, പിന്നെ ലെമൺ ജ്യൂസ്. അത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയുടെ നീര് യൂസ് ചെയ്യാം. തക്കാളിയുടെ നീരും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് ഫേസിലും നെക്കിലും ഹാൻഡിലും ഓൾ ഓവർ ബോഡിയിൽ നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു 7 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടോത്താനൊക്കെ മാറി നിൽക്കും. സീരിയസ്ലി അതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന എത്ര പേരുണ്ടെന്നറിയാമോ, ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ വൈറൽ ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ രഞ്ജുഅമ്മ തന്നെ പറഞ്ഞ് വൈറലാക്കിയ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഉണ്ടാക്കുക മാത്രമല്ല, ഞാനതെൻ്റെ ഫേസിൽ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണേ. നമ്മൾ ഈ കാപ്പിപ്പൊടിയും തൈരൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് ഫേസിൽ. പക്ഷേ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കിയാലോ. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പറയുന്ന പോലെ ആദ്യം തന്നെ തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കോഫി പൗഡർ, ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്, അതന്നെയാണ് കേട്ടോ അവർ പറയുന്നതും. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ലെമൺ ജ്യൂസ് എടുത്തത്. നിങ്ങൾ അവർ പറയുന്ന പോലെ ഡ്രൈ സ്കിന്നാണെന്ന് വെച്ചാൽ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോൻ്റെ ജ്യൂസ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരിതിൽ glutathione മാറി നിൽക്കും, അതിൻ്റെ അതേ എഫക്റ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് ഇത്രയും ഹൈപ്പ് കൊടുത്തിറക്കുമ്പോഴത്തേക്ക് നമ്മളത് പരീക്ഷിച്ച് നോക്കാതിരിക്കാൻ പറ്റുമോ? കണ്ടിന്യൂസ് ആയിട്ട് 7 ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കാണ് കേട്ടോ അത്രയും എഫക്റ്റ് കിട്ടുന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്തായാലും നമുക്കൊരു ഫസ്റ്റ് ടൈം തന്നെ എത്രത്തോളം എഫക്റ്റ് കിട്ടുമെന്ന് നോക്കാം. അപ്പം ഞാൻ നല്ല രീതിയിൽ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചത് എൻ്റെ ഫേസിലോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്ത തൈര് കുറച്ച് ലൂസായിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ളത് എടുക്കാൻ നോക്കുക. ലൂസായിട്ടുള്ളത് കൊണ്ട് തന്നെ വെള്ളം പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഉറ്റി ഉറ്റി പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഫുള്ളായി അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ്ട് 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ചൂടുള്ള വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉണങ്ങി നിൽക്കുകയല്ലേ, അപ്പോൾ ഇങ്ങനെ നമ്മൾ വൈപ്പ് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിന് അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ അത്ര എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല ഗൈസ്, നല്ല റിസൾട്ട് ഉണ്ട്. ഞാനിപ്പോൾ ഒറ്റ യൂസിൽ തന്നെ എൻ്റെ ഫേസിൽ എത്രത്തോളം ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. വീഡിയോയിൽ അത്രയ്ക്ക് ക്ലിയർ ഇല്ല, പക്ഷെ എന്നാലും നല്ല രീതിയിൽ ബ്രൈറ്റ്നസ് ആയിട്ടുണ്ട് കേട്ടോ ഫേസിൽ. ബ്രൈറ്റനിങ് മാത്രമല്ല, ചെറുതായിട്ട് ടാൻ അടിച്ചിട്ടുള്ള പാടൊക്കെ ഉണ്ടായിരുന്നു ഫേസിൽ, അതൊക്കെ ഒന്ന് ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല നല്ല സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു ഈ സ്കിന്ന്. ഇതിൽ അവർ പറയുന്നത് ഒരു 7 ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഒറ്റ യൂസിൽ തന്നെ ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട്. സാധനം എന്തായാലും അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ വേഗം ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഗൈസ്. നമ്മളൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ തലേന്നൊക്കെ യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ശരി, എന്നാൽ പിന്നെ.